ഇന്ന് നല്ലൊരു ഈസി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. Mini's Adukkalaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നാൽ നമുക്ക് അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. സാധാരണ ഫ്രഞ്ച് ടോസ്റ്റ് മുട്ടയും പാലും പഞ്ചസാരയൊക്കെ ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതങ്ങനെയല്ല. എൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കും, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഈസി റെസിപ്പിയാണ്, ടേസ്റ്റിയുമാണ്. ഞാൻ 2 മുട്ട പൊട്ടിച്ചൊഴിച്ചു ഇതിനകത്തേക്ക്. ഇതിൽ ഷുഗറൊന്നും ഞാൻ ചേർക്കുന്നില്ല, അതുകൊണ്ട് ഷുഗർ പേഷ്യൻറ്റിനും കൂടി കഴിക്കാൻ പറ്റും. ഇനി നമുക്ക് കുറച്ച് മുളക് പൊടി ഇടാം. പിന്നെ അതിനകത്ത് ചേർക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇടാം. എല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വിസ്ക് കൊണ്ട് അടിച്ചെടുത്താൽ നന്നായിരിക്കും. അങ്ങനെ വിസ്ക് കൊണ്ട് ഞാൻ അടിച്ചെടുത്തു. ഇത് വിസ്ക് കൊണ്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് പതപ്പിച്ചെടുക്കണം. മുളക് പൊടി മഞ്ഞൾപ്പൊടി അവിടെ എവിടെയും കാണാൻ പാടില്ല.
അങ്ങനെ കണ്ടാൽ നമ്മളുടെ ബ്രെഡ് ടോസ്റ്റ് കാണാൻ ഭംഗിയുണ്ടാവില്ല. മുളകും മഞ്ഞളും കറക്റ്റായിട്ട് മിക്സ് ആവണം.
ഞാൻ അതിനു വേണ്ടി ഒരു 6 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഞാൻ ഇത്രയും മുട്ടയിൽ 6 പീസ് ബ്രെഡ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ആദ്യം ഞാൻ 4 പീസ് ബ്രെഡാണ് എടുത്ത് വെച്ചത്. മുട്ടയിൽ നന്നായിട്ട് മുക്കി എടുക്കണം ഈ ബ്രെഡ്. അപ്പോൾ അതിനാവശ്യമുള്ള മുട്ട വേണം. 4 പീസ് എടുത്ത് വെച്ച് നമുക്ക് മുട്ടയിൽ മുക്കി ചെയ്ത് നോക്കാം. 6 പീസിനും ഈ മുട്ടയുടെ കൂട്ട് തന്നെ മതിയാവും. ചിലപ്പോൾ കുറവുണ്ടെങ്കിൽ നമുക്കൊരു മുട്ടയും കൂടി അടിച്ച് മിക്സ് ചെയ്തിട്ട് ചെയ്യാം കേട്ടോ.
ഒരു ഫ്രൈയിങ് പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി എണ്ണ ഒഴിക്കാം.
ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ മുട്ടയുടെ കൂട്ട് ബ്രെഡിൽ മുക്കി എല്ലാ സൈഡും നന്നായിട്ട് മുക്കിയെടുക്കണം കേട്ടോ, 4 സൈഡും. എന്നാലേ ഉള്ളൂ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ഇനി ഇത് ഫ്രൈയിങ് പാനിലിട്ട് നമുക്ക് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. തിരിച്ച് മറിച്ചിട്ടിട്ട് എടുക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ച് കഴിഞ്ഞാൽ എളുപ്പമാണ്. ഒരു ഈസി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണിത്. അടുത്തതും മുട്ടയുടെ മിശ്രിതത്തിൽ നന്നായിട്ട് കവർ ചെയ്ത് നമുക്ക് ഫ്രൈയിങ് പാനിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ഫ്രൈയിങ് പാനിൽ 3-4 ഒന്നിച്ചിടാം. ഇപ്പോൾ രണ്ടെണ്ണം ഇട്ട് ഞാൻ തിരിച്ചിട്ടിട്ട് ഉണ്ടാക്കുകയാണ്. ഇനി അടുത്തതും കൂടി ചെയ്ത് നമുക്കെടുക്കാം. അധിക പേരും ഇത് മുട്ട, പാല്, പഞ്ചസാരയൊക്കെ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഒരു പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ, അടിപൊളി ടേസ്റ്റാണ്. ഇതാണ് എനിക്കിഷ്ടം. മറ്റേതാകുമ്പോൾ ഒരു മടുപ്പ് വരും. ഇത് കഴിക്കാൻ ചൂടോടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. വെറും ചായ മാത്രം മതി ഇതിൻ്റെ ഒന്നിച്ച്, വേറെ ഒന്നും വേണ്ട.
ഇങ്ങനെ മുട്ടയ്ക്ക് പകരം കടലപ്പൊടിയിൽ മുളക് പൊടിയും ഉപ്പ് മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ മുക്കി പൊരിക്കാം കേട്ടോ. അതും വേറൊരു ടേസ്റ്റാണ്. പക്ഷേ മുട്ടയിൽ പൊരിക്കുന്നതിൻ്റെ ടേസ്റ്റ് അതിന് കിട്ടില്ല. വെജിറ്റേറിയൻസിന് ഈ കടലപ്പൊടിയിൽ ഇങ്ങനെ ഇട്ട് പൊരിക്കുന്നത് നന്നായിരിക്കും.
നമ്മൾ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഓയിലിന് പകരം നെയ്യോ ബട്ടറോ ഇട്ടിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്ത് കൊടുക്കാം.
അങ്ങനെ 6 പീസ് ബ്രെഡും 2 മുട്ടയും തന്നെ ടോസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റി. നല്ലൊരു റെസിപ്പിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഈസി റെസിപ്പിയാണ്. Mini's Adukkala like ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോസ് ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ. വീണ്ടും കാണാം.